ഹേയ് ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ഒരുപാട് കമൻസ് ആയിട്ട് വരുന്നു, ചേച്ചി ഹെയറിൽ എന്താ ചെയ്തത്, ഹെയറിൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടോ, ചേച്ചിയുടെ ഹെയർ എങ്ങനെ ഇങ്ങനെയായത്, എന്താണ് ചെയ്തേക്കണം എന്നുള്ളത്. അപ്പോൾ ഞാൻ വെച്ചു ഹെയറിൻ്റെ ഫുൾ വീഡിയോ എന്താണ് ഞാൻ ഹെയറിൽ ചെയ്തേക്കണം, എങ്ങനെയാണ് എൻ്റെ ഹെയർ ഇങ്ങനെ ആയെന്നുള്ളത്. കാരണം എൻ്റെ പഴയ വീഡിയോസ് കാണുമ്പോൾ അത്രയും ഹെയർ ഫോളൊക്കെ ആയിട്ട് അത്രയും ഞാനാകെ വിഷമിച്ച് കുറച്ച് ടൈമുകളുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്കിന്ന് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. അതിന് മുൻപ് ഇപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് ഉണ്ണിമായ എന്നാണ്, വീട് തൃശ്ശൂരാണ്, ഞാനൊരു LLB student ആണ്. നമ്മുടെ ചാനലിൽ പറയുമ്പോൾ കുറച്ച് ഗ്ലോ ടിപ്സ്, കുറച്ച് ബ്യൂട്ടി ടിപ്സ് ഒക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ജസ്റ്റ് എല്ലാ വീഡിയോസും ഒന്ന് കണ്ടൊക്കെ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഒരു ബെല്ലൈക്കൺ കൂടെ എനാബിൾ ചെയ്തിടാന്നുണ്ടെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ വീഡിയോ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ പറയാന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു ഹെയർ ജേണിയാണ് ഞാനിവിടെ കൊടുക്കാം. ഫോട്ടോസും വീഡിയോസൊക്കെ ആയിട്ട് സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ കൊടുക്കാം കേട്ടോ. എങ്ങനെയായിരുന്നു എൻ്റെ ഹെയർ, എങ്ങനെയാണ് ഇങ്ങനെ ആയത്, എന്താണ് ഞാൻ ചെയ്തതെന്നുള്ളത്. ഫസ്റ്റ് തന്നെ ഞാൻ എൻ്റെ ഹെയറിൽ പരീക്ഷിക്കാത്തതായിട്ട് ഒന്നുമില്ല. സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ട്, പിന്നെ ഞാൻ ചെയ്തിട്ടുണ്ട് കെരാറ്റിൻ ചെയ്തിട്ടുണ്ട്, സ്മൂത്തനിങ് 2 ടൈംസ് ചെയ്തിട്ടുണ്ട്, കെരാറ്റിൻ 1 ടൈം യൂസ് ചെയ്തിട്ടില്ല, കെരാറ്റിൻ 1 ടൈം ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്മൂത്തനിങ് ആദ്യം ചെയ്ത ടൈമിലൊക്കെ നല്ല രീതിയിൽ ലെങ്ത് ഉണ്ടായിരുന്നു ഹെയറിൽ, നല്ല വോളിയം ഉണ്ടായിരുന്നു. പതുക്കെ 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 എല്ലാവർക്കും ഉണ്ടാവുന്ന ഇഷ്യൂസ് എനിക്കും ഉണ്ടാവുന്ന തോന്നി. മെയിനായിട്ട് ഹെയർ ഫോൾ ഉണ്ടാവുക, ഹെയർ ഡ്രൈ ആയി തുടങ്ങുക, മുടി പൊട്ടി പൊട്ടി പോവുക, സ്പ്ലിറ്റ്നെസ് ഉണ്ടാവുക, അങ്ങനെ ഹെയറിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും അതൊക്കെ ഉണ്ടാവും. മെയിൻ ഡാൻഡ്രഫ് ആയിരുന്നു. ഹെയർ ഡ്രൈ ആവുമ്പോഴാണ്, നമ്മുടെ സ്കാൾപ്പൊക്കെ ഡ്രൈ ആവുമ്പോഴാണ് ഡാൻഡ്രഫ്, പൊടിത്താരങ്ങൾ ഉണ്ടാവില്ലേ, അത് മെയിനായിട്ട് വരാം. അപ്പം ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങൾ കൊണ്ടും എൻ്റെ ഹെയർ എന്ന് പറയുമ്പോൾ ഭയങ്കരമായ പ്രശ്നത്തിലായിരുന്നു. ഈ മുടി എന്നെ ചീത്ത വിളിക്കരുതെന്ന് തന്നെ പറയാം. എന്തിനാ പിന്നെയും പിന്നെയും അയൺ ചെയ്യണം അയൺ ചെയ്യണം എന്ന് ചോദിച്ചിട്ട് അത്രയും ചീത്ത വിളികൾ എനിക്ക് ഈ മുടിനെ കൊണ്ട് കിട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെയും ഞാനവിടെ അടങ്ങിയിരുന്നില്ല. എന്ന് വെച്ചാൽ ഒരു വട്ടം നമ്മൾ സ്മൂത്തനിങ് ചെയ്താൽ അത് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അടിയത്തെ ഹെയർ സ്ട്രൈറ്റ് ആയിട്ടും നമ്മുടെ വളർന്ന ഹെയർ പഴയ ഹെയർ ആയിരിക്കും, ഭയങ്കര വൃത്തികേടായിരിക്കും നമ്മളെ കാണാനായിട്ട് ആ ടൈമിൽ. എനിക്കൊക്കെ ഇതെന്താ എന്താ ഇങ്ങനെ ഹെയർ കാണണേന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെയും പോയി ചെയ്തു. അപ്പോൾ പിന്നെയും ഹെയറിൻ്റെ കുറേ ചീത്തവിളികൾ പിന്നെയും കേൾക്കേണ്ടത്. കാരണം നമുക്ക് ആദ്യം ചെയ്തതിനേക്കാൾ ഇരട്ടി ഡാമേജ് ആയി എൻ്റെ ഹെയറിൽ. ഫസ്റ്റ് ഞാൻ പറയാന്നുണ്ടെങ്കിൽ നമ്മളൊരു ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പൈസ നിങ്ങൾ നോക്കരുത്, നല്ലൊരു സലൂണിൽ പോയിട്ട് തന്നെ ചെയ്യാം. നല്ല സർവീസുള്ള നല്ല സലൂൺ തന്നെ പോയിട്ട് ചെയ്യുക. കാരണം ലോക്കൽ സലൂൺസിൽ ചെയ്തിട്ടാണ് എന്താ പറയുക അത്രയും അവരെന്ത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ നമുക്കറിയില്ല.
ഞാൻ 3 വട്ടം സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സോറി, രണ്ടല്ല, 3 വട്ടം, 3 വട്ടം. അപ്പോൾ 2 വട്ടം ഞാൻ ചെറിയൊരു കടയിലാണ് ചെയ്തത്. അതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല, ഞാൻ എൻ്റെ ലാസ്റ്റ് മൂന്നാമത്തെ വട്ടം നാച്ചുറൽസിൽ പോയപ്പോഴാണ് അവർ പറഞ്ഞത് മുന്നേ ചെയ്ത സ്ഥലത്തന്നെ പ്രശ്നമാണ്, അവർ ശരിക്ക് നല്ല പ്രൊഡക്റ്റ് യൂസ് ചെയ്യാഞ്ഞിട്ടാന്നൊക്കെയാണ് പറഞ്ഞത്. നാച്ചുറൽസിൽ ഞാൻ ചെയ്ത ടൈമിൽ ഒരു 1 ഇയറോളം ഒരു കുഴപ്പം എൻ്റെ ഹെയറിന് ഉണ്ടായിരുന്നില്ല. കുറച്ച് ഡാമേജസൊക്കെ നല്ല രീതിയിൽ മാറി. പക്ഷെ 1 ഇയർ കഴിഞ്ഞ് അതിൻ്റെ എഫക്റ്റ്, ആ ക്രീമിൻ്റെ എഫക്റ്റ് പോയി കഴിഞ്ഞപ്പോൾ പിന്നെയും ഹെയർ ഫോൾ ഉണ്ടാകാൻ തുടങ്ങി, ഭയങ്കര പ്രശ്നങ്ങളൊക്കെ. ആ ടൈമിലാണ് കെരാട്ടിൻ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കെരാട്ടിൻ ചെയ്യൂ, മുടി സ്മൂത്തനിങ്ങിലൊക്കെ അടിപൊളിയാണ്, തേങ്ങയാണ് മാങ്ങയാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, എന്നാൽ ഓക്കെ അങ്ങനെ ആവട്ടെ എന്ന് വെച്ചിട്ട് കെരാട്ടിൻ ചെയ്യാനായിട്ട് കുറേ യൂട്യൂബിലൊക്കെ നോക്കി. ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോൾ കുറേ പേര് സ്മൂത്തിനൊക്കെ നല്ലതാണ് കെരാട്ടിൻ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. ശരിയാണ്, സ്മൂത്തിനേക്കാൾ നല്ലതാണ് കെരാട്ടിൻ എന്ന് പറയണത്. കെരാട്ടിൻ എന്ന് പറയുമ്പോൾ ഒരു കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്, പക്ഷേ സ്മൂത്തിങ്ങിൻ്റെ അത്ര ഡാമേജ് ചെയ്യിപ്പിക്കില്ല. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ 1 ഇയർ അല്ല, ഒരു 6 months to 8 months വരെയാണ് അത് ലാസ്റ്റ് ചെയ്യുള്ളൂ. അത് കഴിഞ്ഞ് നമ്മുടെ പഴയ ഹെയറിലേക്ക് തന്നെ വരും. പക്ഷേ സ്മൂത്തിങ്ങിന് അത്ര വൃത്തികേടാവില്ല നമ്മുടെ ഹെയർ. അപ്പം അത് ചെയ്തു. അത് ചെയ്തപ്പോൾ എനിക്ക് കെരാട്ടിൻ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ എഫക്റ്റ് പോയി കഴിഞ്ഞിട്ടും സ്മൂത്തിന് ഹെയർ ചെയ്തപ്പോൾ എങ്ങനെയായിരുന്നു എൻ്റെ ഹെയർ അതുപോലെ തന്നെയായി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നോർമൽ ഒരു ഹെയറിലല്ല കെരാട്ടിൻ ചെയ്തത്, എൻ്റെ സ്മൂത്തിനിങ് ചെയ്ത ഹെയറിലാണ് ഞാൻ പിന്നെയും കെരാട്ടിൻ ട്രൈ ചെയ്തത്. സോ അത് പാളിപ്പോയി, ഫ്ലോപ്പായിപ്പോയി. അത് കഴിഞ്ഞ് എൻ്റെ മുടി എന്ന് പറയുമ്പോൾ ഒരു കുതിരവാലല്ല, കുതിരവാല അതിന് മുകളിലുണ്ടെന്ന് തോന്നുന്നുണ്ട്, അത്രയും ഇല്ലായിരുന്നു. എന്താ പറയുക, ഒരു കുറച്ച് മുടിയുള്ളൂ. ഞാൻ ഇവിടെ കൊടുക്കാം, നിങ്ങൾ എന്തായാലും കണ്ടു നോക്കണം, കുറച്ച് മുടിയുള്ളൂ. അങ്ങനെ അപ്പം എല്ലാവരും പറഞ്ഞു വോളിയം വെക്കാനായിട്ട് മുടി കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്. മുടി അത്യാവശ്യം ഉണ്ടായിരുന്നു, ലെങ്ത് ഉണ്ടായിരുന്നു. മുടി കട്ട് ചെയ്താൽ വോളിയം വെക്കും, മുടി നല്ല രീതിയിൽ വളരുമെന്ന് പറഞ്ഞു. ശരി, നാട്ടുകാർ പറയണതല്ലേ, ആൾക്കാർ പറയണതല്ലേ, യൂട്യൂബേഴ്സ് പറയണതല്ലേ എന്ന് വെച്ചാൽ ഞാൻ എന്ത് ചെയ്തു, മുടി കട്ട് ചെയ്തു. മുടി കട്ട് ചെയ്ത് ഷോർട്ടാക്കിയ ഹെയർ ഇത്രയ്ക്കേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ എനിക്ക് തോന്നുന്നത് ടോണി ആൻഡ് ഗൈയിൽ പോയിട്ടാണ് ഞാൻ ഹെയർ കട്ട് ചെയ്തത്. എന്തൊക്കെ ഒരു കട്ട ഒരു വോളിയം തോന്നിക്കാനായിട്ട് ചെയ്തു തന്നു. അതിനുശേഷം എൻ്റെ മുടി മൊത്തത്തിൽ പോയി. എനിക്കൊന്നും പറയാനില്ല. കുറച്ചൊരു 2 month നല്ല ഭംഗിയിൽ കിടന്നു. അതിനുശേഷം മുടി ആദ്യം ഒപ്പം കിടന്ന ടൈമിൽ കുറച്ചേലും വൃത്തിയുണ്ടായിരുന്നു. ഇതിപ്പോൾ എന്താ പറയുക, എന്ത് വിട്ടിട്ട പോലെന്ന് ഞാൻ പറയാ, എന്നുവെച്ചാൽ കൊച്ചിന്ന് കൊയിലാണ്ടിക്ക് പോയ പോലെയായിരുന്നു. ഇവിടുന്ന് ഒരു കെട്ട്, ഇവിടുന്ന് ഇങ്ങോട്ട് കെട്ട് കെട്ട് കെട്ട്, ഫെദറും ലെയറൊക്കെ കൂട്ടിയിട്ട് എന്തൊരു സാധനമാണ് അവർ ഉദ്ദേശിച്ച് വെട്ടിയന്ന്. അവർ സെറ്റ് ചെയ്തപ്പോൾ നല്ല ഭംഗിയായിരുന്നു. പക്ഷെ അതിനുശേഷം സ്ട്രെയിറ്റ് ചെയ്ത ഹെയറിൽ ഫെദറും ലെതറും വെട്ടി എങ്ങനെ ഉണ്ടാവും, കോലി പോലെ തന്നെയല്ലേ കിടക്കുള്ളൂ. അപ്പം മുടിക്കൊരു ആകൃതി ഇല്ലാത്ത രീതിയിൽ എൻ്റെ മുടി കിടന്നു. ഒട്ടും വോളിയമോ ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ കൊടുക്കാം ഫോട്ടോ, നിങ്ങൾ കണ്ടു നോക്കണം, ഞാൻ കൊടുക്കാം കേട്ടോ.
അപ്പം അങ്ങനെയായിരുന്നു എൻ്റെ മുടി. ആ ടൈമിൽ സാധാരണ കൊഴിയനേക്കാളും ഒരുപാട് ഹെയർ ഫോൾസ് ഉണ്ടാവാൻ തുടങ്ങി. അപ്പം ഞാൻ അതെന്താണെന്നറിയാണ്ട് ഒരുപാട് വീഡിയോസൊക്കെ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോഴാണ് ഞാൻ ഒരു ഡോക്ടറിൻ്റെ ഒരു വീഡിയോ കണ്ടത്. Vitamin D deficiency, stress, ഇതൊക്കെ ഹോർമോണിക് ചേഞ്ച്, ഇതെല്ലാം ഹെയർ ഫോളിന് കാരണമാവുന്നു. അങ്ങനെ ഇരിക്കുന്ന ടൈമിലാണ് ഞാൻ ശരി വിറ്റാമിൻ ഡി ആയിരിക്കും, വിറ്റാമിൻ ഡിയുടെ എന്തൊക്കെയാണ് സിംറ്റംസ് ഞാൻ പിന്നെയും പോയിട്ട് വേറെ വീഡിയോ കണ്ടു. കണ്ടപ്പോഴാണ് മനസ്സിലായത് എനിക്കതെല്ലാ സിംറ്റംസ് ഉണ്ട്. നല്ല രീതിയിൽ തലവേദന, പിന്നെ മേലുവേദന, ഭയങ്കരമായിട്ട് ക്ഷീണം ഉണ്ടാവുക, എപ്പോഴും ഉറങ്ങാൻ തോന്നുക, ഭയങ്കര മടി ഓൾറെഡി എൻ്റെ കൂടപ്പിറപ്പാണ്, പക്ഷേ പിന്നെയും കൂടുതൽ മടിയാവാം. അങ്ങനെ ഒരുപാട് ലക്ഷണങ്ങളുണ്ട് എൻ്റെ സിംറ്റംസ്. ഇനി ആവശ്യമുള്ളവരുന്നുണ്ടെങ്കിൽ അത് യൂട്യൂബ് ഒന്ന് കണ്ടു നോക്കി നോക്കുക വീഡിയോ. അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ, ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൂടെ കൊടുക്കാം, അത് കണ്ടു നോക്കി നോക്കുക. എനിക്ക് തോന്നുന്നത് ഭൂരിഭാഗം അത്രയും ഹെയർ ഫോൾ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വിറ്റാമിൻ ഡി ടെസ്റ്റ് ചെയ്യണം. അത്യാവശ്യം റേറ്റ് ഉണ്ട് വിറ്റാമിൻ ഡി ടെസ്റ്റ് ചെയ്യാനായിട്ട്, 1000 അത്രയും ആയിട്ടുണ്ട് എനിക്ക്. പക്ഷെ നിവർത്തിയില്ല, നമുക്ക് ചെയ്തേ പറ്റുമെന്ന് വെച്ചിട്ട് സേവ് ചെയ്ത പൈസ ഉണ്ടായിരുന്നു, അത് വെച്ച് ചെയ്തു. ചെയ്തപ്പോൾ നമുക്ക് നല്ല വിഷമമുണ്ടാവും, കാരണം 1000 രൂപയ്ക്ക് ഇത് എന്ത് ചെയ്തിട്ട് എന്ത് കാര്യം എന്നൊക്കെ നമുക്ക് തോന്നുന്നുണ്ടാവും. പക്ഷേ വിറ്റാമിൻ ഡി ടെസ്റ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് എൻ്റെ വിറ്റാമിൻ ഡി എന്ന് പറയുമ്പോൾ വെറും 6 ആയിരുന്നു. 6 എന്നുവെച്ചാൽ 30 to 120-നുള്ളിലാണ് വിറ്റാമിൻ ഡി വേണ്ടേ എന്നാണ് എൻ്റെ ഒരു കണക്ക് ശരിയാണെങ്കിൽ. അത് ഇനി അയണാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഡോക്ടറെ കണ്ടപ്പോൾ അവർ പറഞ്ഞത് വിറ്റാമിൻ ഡിയും അയണും ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. രണ്ടും എനിക്ക് കുറവായിരുന്നു, രണ്ടും ഒന്നിനൊന്ന് ഇതായിട്ടാണ് നിൽക്കണ്ടായിരുന്നത്. കാരണം വിറ്റാമിൻ ഡി 6ഉം അയൺ 7 ആയിരുന്നു, രണ്ടും കുറവായിരുന്നു, നല്ല രീതിയിൽ കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നല്ല രീതിയിൽ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ ഡാർക്ക് സർക്കിൾസ്, വിറ്റാമിൻ ഡിയുടെയും അയണിൻ്റെയും ഡെഫിഷ്യൻസി മൂലമാണ് നല്ല രീതിയിൽ ഡാർക്ക് സർക്കിൾസ് ഉണ്ടാവുക. കണ്ണ് ഇങ്ങനെ ബൾബായിട്ട് നിൽക്കണം, എൻ്റെ കണ്ണ് ബൾബല്ല ബൾബായിട്ട് നിൽക്കണം, എൻ്റെ കണ്ണുള്ളിയെ പോയ പോലെയായിരുന്നു അപ്പം നിൽക്കണ്ടായിരുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അപ്പോൾ ഒരുപാട് പിന്നെ നാട്ടുകാർ പറഞ്ഞു ഫോണിൽ കളി കൂടിയിട്ടാണ്, അവൾക്ക് ഉറക്കമില്ലാഞ്ഞിട്ടാണ്, അവൾക്ക് എന്താണ് പണി അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ എല്ലാ വിറ്റാമിൻ ഡിയും അയൺ ഡെഫിഷ്യൻസി മൂലം നമ്മുടെ കണ്ണ് നല്ല രീതിയിൽ ഡാർക്ക് സർക്കിൾസ് ഉണ്ടാവും, കണ്ണ് കുഴിഞ്ഞിരിക്കും, അതൊക്കെ അതിൻ്റെ ഒരു സിംറ്റംസ് ആണ്. അപ്പം അങ്ങനെ ഞാൻ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടർ പറഞ്ഞു വിറ്റാമിൻ ഡി ടാബ്ലറ്റ്സ് കഴിക്കണം, ഒരു 6 മന്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്ന് പറഞ്ഞു. ഞാനൊരു 1 മന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ അത്യാവശ്യം ഹെയർ ഫോളൊക്കെ കുറഞ്ഞ് തുടങ്ങി. എനിക്ക് തന്നെ ഒരു കുറച്ച് മാറ്റങ്ങളൊക്കെ വന്ന് തുടങ്ങി. പിന്നെ ഒരു 2-3 ഇപ്പോൾ ഒരു 5 മന്തായി നല്ല രീതിയിൽ മാറ്റമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലാണ് പിന്നെയും എനിക്ക് മുടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നി തുടങ്ങി. പിന്നെയും എന്നിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ മുടിയിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാൻ അലട്ടിക്കൊണ്ടിരിക്കും. ആ ടൈമിലാണ് ബോട്ടോക്സ് വൈറലായത്. കരാട്ടെ വൈറലായപ്പോൾ എനിക്ക് കരാട്ടിൻ ചെയ്യാൻ തോന്നി, ബോട്ടോക്സ് വൈറലായപ്പോൾ എനിക്ക് ബോട്ടോക്സ് ചെയ്യാൻ തോന്നി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ബോട്ടോക്സ് സലൂൺസ് എല്ലാം തപ്പിയപ്പോഴാണ് എനിക്ക് എറണാകുളത്ത് ഒരു സലൂണുണ്ട്. ഞാൻ ആ സലൂണിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഞാൻ ഹെയർ ട്രീറ്റ്മെൻറ്റ് സ്റ്റുഡിയോ എന്ന് തോന്നുന്നുണ്ട്. ഞാൻ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് സെക്ഷനിൽ ഇട്ടാൽ ഞാൻ അവരുടെ ഇൻസ്റ്റ ID ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ കണ്ടിട്ടാണ് ഞാൻ അവിടെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പോയത്. അപ്പോൾ അവർ പറഞ്ഞു ഹെയർ നല്ല രീതിയിൽ ഡാമേജ് ആണ്, ഡ്രൈ ആണ്, ബോട്ടോക്സ് തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയറിൽ കളർ ചെയ്യാൻ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷെ അവർ പറഞ്ഞു മോള് ഹെയർ കളർ ചെയ്യുമോ, നിനക്ക് നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മൾ ആ എന്നാൽ ഭംഗിയുണ്ടാവും, എന്നാൽ ട്രൈ, ആരെന്ത് പറഞ്ഞാലും ആണോന്ന് അങ്ങനെ നോക്കിയാലോ എന്ന് നോക്കുന്നൊരു ക്യാരക്ടറാണ് എൻ്റെ. പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയായി പോയി, എൻ്റെ DNA അങ്ങനെയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ശരി എന്നാൽ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഹെയർ ഫോൾ എന്നാൽ ഹെയർ ഫോൾ അല്ല, ഹെയർ കളർ എന്നാൽ ഭയങ്കര ബ്രൈറ്റ് ആക്കരുത്, കാരണം അമ്മ വീട്ടിൽ കേട്ടില്ല, ഹെയർ കളർ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടാണ് പോയത് തന്നെ. പക്ഷെ അവർ ഓരോ വീഡിയോസൊക്കെ കാണിച്ചു തരുമ്പോൾ ഞാൻ ചെയ്ത വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇതിലൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം കേട്ടോ. ഫോട്ടോ എൻ്റെ ഗാലറിയിൽ ഉണ്ടാവണം, ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും കാണിക്കാൻ പറ്റാന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ കൊടുക്കാം. അപ്പോൾ അവരെനിക്ക് ചോക്ലേറ്റ് ബ്രൗൺ ആണ് ഹെയർ കളർ ചെയ്തത്. ചെയ്ത ടൈമിൽ ഭയങ്കര ബ്രൈറ്റ് ആയിട്ടൊന്നും ഞാൻ പറഞ്ഞു അയ്യോ എനിക്ക് വീട്ടിലേക്ക് കേട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരതൊന്ന് കുറച്ച് അതിൻ്റെ ടിൻ്റൊന്ന് കുറച്ച് തന്നു. ഇപ്പം അത്യാവശ്യം നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, വെയിലത്ത് നിന്നാൽ മാത്രമേ എൻ്റെ ഹെയർ കളർ കാണുള്ളൂ. അല്ലെങ്കിലും കാണും കേട്ടോ. അപ്പോൾ കാണില്ലേ, ഒരു ബ്രൗൺ ടിൻറ്റ് കാണില്ലേ, കണ്ട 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 ആ ഇങ്ങനത്തെ സംഭവങ്ങൾ ഇടയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതാണ് എൻ്റെ ഹെയർ കളർ എന്ന് പറയുന്നത്. പിന്നെ ഈ ഹെയർ കളർ ചെയ്തുകൊണ്ടോ ബോട്ടോക്സ് ചെയ്തുകൊണ്ടൊന്നല്ല എൻ്റെ മുടി ഇപ്പോൾ കുറച്ച് വൃത്തിയിൽ കിടക്കാനുള്ള കാരണം വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസി കാരണമാണ്. ഇപ്പോൾ വിറ്റാമിൻ ഡി ഓക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്, ഫുള്ളായിട്ടുണ്ടാവില്ല, കാരണം അതൊരു 7 to 8 month എന്തായാലും എടുക്കുമ്പോൾ ഓക്കെ ആവാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് മുടി ഹെയർ ഫോളൊക്കെ. പിന്നെ ഹെയർ ഫോളിൻ്റെ ഒരു മരുന്നൂടെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ മരുന്നിനാണെങ്കിൽ ഒടുക്കത്തെ റേറ്റ് ആണ്. ആ മരുന്ന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് സെക്ഷനിൽ, പക്ഷെ അടിപൊളി മരുന്ന് കേട്ടോ, ഒന്നും പറയാനില്ല. ഒരു മാസം കഴിക്കുമ്പോഴേക്കും നമ്മുടെ ഹെയർ ഫോൾ കംപ്ലീറ്റ്ലി മാറും. അപ്പോൾ അതുകൂടെ ഞാൻ എന്തായാലും കൊടുക്കാം. അതെന്തായാലും ഡോക്ടറെ കാണണമെന്നില്ല, നിങ്ങൾക്കൊരു 1 മന്തോളൊക്കെ ഡെയിലി ഓരോന്ന് വെച്ച് കഴിക്കാം. ആക്രാന്തം മൂലം ഒന്നിൽ കൂടുതൽ കഴിക്കരുത്, ഒരെണ്ണം കഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരെണ്ണമൊക്കെ കഴിക്കാം. അപ്പോൾ അതും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ ഞാൻ ആ മരുന്ന് കൂടെ കൊടുക്കാം. അപ്പോൾ അങ്ങനെ നല്ലതാണ്. അപ്പോൾ ഇത് വിറ്റാമിൻ ഡിയുടെ മരുന്ന് കഴിച്ചുകൊണ്ടാണ് ഇത്രയും മുടി മാറ്റം ഉണ്ടാകാൻ കാരണം. പിന്നെ ഹെയർ കളർ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് ഭംഗിയിലേക്ക് എടുക്കുന്നുണ്ട്, അതൊക്കെ കാരണമാണ്. ബൊട്ടോക്സ് നല്ലതാണ്. ഇനി ബൊട്ടോക്സ് എന്ന് പറയുമ്പോൾ തന്നെ കെരാട്ടിൻ്റെ കുറച്ചൊരു ഹൈ ഫോർമുലേറ്റിങ്ങിൽ വരുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ഈ ബൊട്ടോക്സ് എന്ന് പറയുന്നതും. മെയിനായിട്ട് ബൊട്ടോക്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രൈനെസ് കുറയ്ക്കാൻ തന്നെയാണ് മെയിൻ, അല്ലാണ്ട് സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കാൻ നല്ല മെയിൻ. അത് ചെയ്യുമ്പോൾ ഞാൻ ഓൾറെഡി സ്ട്രെയിറ്റൻ ഹെയർ ആയതുകൊണ്ടാണ് എൻ്റെ സ്ട്രെയിറ്റിങ്ങിൽ കിടക്കുന്നത്. അതിൻ്റെ എഫക്റ്റ് പോകുമ്പോഴും പിന്നെ എൻ്റെ സ്മൂത്തനിങ് ചെയ്തതിൻ്റെ ഇത് പോകുമ്പോൾ ഇത് മൊത്തത്തിൽ പോവും. പിന്നെ ബൊട്ടോക്സ് എന്ന് പറയുമ്പോൾ ഡ്രൈനെസ് നല്ല രീതിയിൽ കംപ്ലീറ്റ്ലി മാറ്റും. നമ്മുടെ ഡ്രൈനെസ് അതെനിക്ക് തോന്നിയൊരു കാര്യമാണ്, നല്ല രീതിയിൽ ഡ്രൈനെസ് മാറ്റിയിട്ടുണ്ട്. പിന്നെ നല്ലൊരു സിൽക്കി ആയിട്ട് ഹെയർ എടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ബോട്ടോക്സ് എന്ന് പറയണത്. പിന്നെ എനിക്ക് ഹെയറിൽ തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിറ്റാമിൻ ഡി ആണ് മെയിനായിട്ട് എനിക്ക് തോന്നിയത്, കാരണം വോളിയം ഒക്കെ വെച്ച പോലെ. കാരണം വിറ്റാമിൻ ഡി ഒരു 4 മന്ത് കഴിച്ചിട്ടാണ്, മെഡിസിൻ കഴിച്ചിട്ടാണ് ഞാൻ മുടി ചെയ്യാൻ പോയത്. അപ്പോൾ എനിക്ക് വിറ്റാമിൻ ഡി അല്ലേ തോന്നുള്ളൂ.
പിന്നെ ബോട്ടോക്സിന്റെ പറയാനായിട്ട് കുറച്ചൊരു സ്ട്രെയിറ്റ് എന്ന് വെച്ചാൽ നോർമൽ സ്ട്രെയിറ്റ് ലുക്ക് തോന്നിക്കും. സാധാരണ ഹെയറിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ സ്ട്രെയിറ്റ്നെസ് തോന്നിക്കുന്നുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടോണ്ടാണ് അത് തോന്നിക്കും. എന്തായാലും നല്ലതാണ്, ബോട്ടോക്സ് ചെയ്യണതാണെങ്കിലും നല്ലതാണ്, നാനോപ്ലാസ്റ്റി ആണ് നല്ലതാണ്. ബോട്ടോക്സ് നാനോപ്ലാസ്റ്റി ഒക്കെ ഏകദേശം ഒരേ റേഞ്ച് തന്നെയാണ് കേട്ടോ, കെരാട്ടിന്റെ പോലെ തന്നെയാണ്. സ്മൂത്തനിങ്ങും സ്ട്രൈറ്റനിങ്ങും വോളിയം ബൂസ്റ്റിങ്ങും ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യത്തില്ല. നല്ലത് ഞാൻ പറയുകയാണെങ്കിൽ ബ്ലോ ഡ്രൈ പറയുന്നുണ്ട്, പക്ഷെ ബ്ലോ ഡ്രൈയും ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. ബ്ലോ ഡ്രൈയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബോട്ടോക്സ് പ്ലസ് ബ്ലോ ഡ്രൈ ചെയ്യണതാണ്. ഞാൻ ചെയ്തത് ബോട്ടോക്സ് പ്ലസ് ബ്ലോ ഡ്രൈ ആണ്. എന്റെ സ്ട്രൈറ്റ് ഹെയർ ആയിട്ട് കിടക്കുന്നതുകൊണ്ട് ഇതിൽ തോന്നാത്തതാണ്. അപ്പോൾ അതാണ് നല്ലത്. പിന്നെ ബോട്ടോക്സ്, കെരാട്ടിൻ, നാനോപ്ലാസ്റ്റി ഈ മൂന്നുമാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുള്ളൂ. അത് കുറച്ചുകൂടെ നല്ലതാണ്. പക്ഷേ ഇതും പൊട്ടയാണ്, കെമിക്കലാണ്, ഇതെല്ലാം കെമിക്കലാണ്. നമ്മുടെ ഹെയർ നമ്മൾ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും സ്ട്രൈറ്റിങ് ചെയ്യുമ്പോൾ ഒക്കെ. കാരണം മുടി ഇതെല്ലാം പൊട്ട തന്നെയാണ്, ഒന്നും പറയാനില്ല. പിന്നെ <clears throat> ഈ സ്ട്രൈറ്റിങ് സ്മൂത്തനിങ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടാണ് പിന്നെയും പിന്നെ അത് ഓരോരുത്തർ പോയി ചെയ്യണത്. കാരണം അവസ്ഥ എനിക്ക് മനസ്സിലാവും, ഞാൻ അങ്ങനെയായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ബോട്ടോക്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്രയ്ക്കാണ്. ഇനി ബോട്ടോക്സിനെ കുറിച്ച് കൂടുതലായിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ് ഞാനത് ചെയ്യാം. കാരണം ഇത് മുടിയിലെന്താ മൊത്തത്തിൽ മാറ്റം ഉണ്ടായെന്നാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ ബോട്ടോക്സോടെ പറയാന്നുണ്ടെങ്കിൽ വീഡിയോ ലെങ്ത് കൂടും, അപ്പോൾ നിങ്ങൾ കാണാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെയാണ് ബോട്ടോക്സിനെ കുറിച്ച് പറയാനുള്ളത്. ഹെയർ കളർ ഞാൻ പറഞ്ഞു, ചോക്ലേറ്റ് ബ്രൗൺ ആണ് ഹെയർ കളറിന്റെ പേര്. ഇനി ആ സലൂൺ ഏതെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ സലൂണിന്റെ ഇൻസ്റ്റ ഐഡിയും കൂടെ മെൻഷൻ ചെയ്ത് കാണിക്കാം. പിന്നെ വിറ്റാമിൻ ഡി ടാബ്ലറ്റ്സ് ഉണ്ട്, അത് ഡോക്ടറിനെ ഞാൻ 60KD അതാണ് കഴിക്കണത്. പിന്നെ അത് നിങ്ങൾ എന്തായാലും ടെസ്റ്റ് ചെയ്തിട്ട് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് മാത്രം ശേഷം കഴിച്ചാൽ മതി. ഹെയർ ഫോളിന്റെ മരുന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യണമെന്നില്ല, അല്ലെങ്കിലും കഴിക്കട്ടെ. പക്ഷെ എനിക്ക് ഈ ഡോക്ടർ തന്നെയാണ് റെക്കമെൻഡ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചപ്പോൾ കുഴപ്പമില്ല, 1 മന്തൊക്കെ കഴിക്കാം, ഡോക്ടേഴ്സ് പറഞ്ഞില്ല എന്നുണ്ടെങ്കിലും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അതിന്റെ പേരും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ ഞാനതും പറഞ്ഞു തരാം. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ മുടിനെ കുറിച്ച് പറയാനുള്ളത്. ഇപ്പോൾ എന്റെ മുടി അത്ര ഭംഗിയിൽ കിടക്കണമെന്ന് എനിക്ക് തോന്നണില്ല. നിങ്ങൾ പറയുമ്പോൾ എനിക്കൊരു സന്തോഷം. കാരണം മുടീനെ ആലോചിച്ച് കരഞ്ഞൊരു നിമിഷമൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു, എന്താണ് എന്റെ മുടിക്ക് പറ്റിയെന്നൊക്കെയുള്ളത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ബെറ്റർ എന്നെനിക്ക് പറയാനുള്ളൂ. ഭയങ്കര ബെറ്ററായെന്ന് പറയില്ല, ബെറ്റർ അത് വെച്ച് നോക്കുമ്പോൾ. എന്തായാലും നിങ്ങളത് പറഞ്ഞതിൽ എനിക്ക് സന്തോഷം, ഇഷ്ടപ്പെട്ടു. ഇനിയും നിങ്ങൾ ഇങ്ങനത്തെ ഉള്ള കമൻസൊക്കെ പറയുകയാണെങ്കിൽ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണെന്ന് തോന്നാന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്, ഷെയർ ചെയ്തേക്ക്. ഇനി എന്തെങ്കിലും ഹെയറിന്റെ ഫുൾ ഡീറ്റെയിൽസ്, ഞാൻ എങ്ങനെയാണ് ഹെയർ കെയർ ചെയ്യണത്, ഹെയർ മെയിൻറ്റെയിൻ ചെയ്യണത്, ഹെയർ എങ്ങനെ ഇങ്ങനെ തിക്ക് വെച്ചു എന്നുള്ളത് ഞാൻ പറഞ്ഞു. വിറ്റാമിൻ ഡി ആണ്. പിന്നെ എന്റെ കുറച്ച് ഹെയർ പാക്ക് ഉണ്ട് കേട്ടോ. ഹെയർ പാക്ക് ഞാൻ വീക്കിലി വൺസ് എന്തായാലും അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അത് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിന്റെ വീഡിയോ എന്തായാലും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കനോട് ക്ലിക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ കിട്ടുന്നതായിരിക്കും. Okay, bye.